സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
സമകാലികം ഇന്ന് മൈക്രോഫോണുമായി നിൽക്കുന്നത് പെരുമ്പാവൂരിനും അങ്കമാലിക്കും ഇടയിലുള്ള കാലടി ഗ്രാമപഞ്ചായത്തിലാണ്. നിരത്ത് നിറയെ നിരനിരയായി വാഹനങ്ങൾ, ബസ്സും ലോറിയും കാറും ഓട്ടോറിക്ഷയും ഒക്കെയായി റോഡ് നിറച്ച് വാഹനങ്ങൾ നിരങ്ങി നീങ്ങുകയാണ്. ഇവയ്ക്കിടയിൽ ഒരിത്തിരി ഇടമെങ്ങാൻ കണ്ടാൽ ആ വഴി മുന്നേറാൻ നോക്കുന്ന ഇരുചക്ര വാഹന യാത്രികർ. ഇതിനിടയിലൂടെ ഒടുവിൽ ഒരു മണിക്കൂറോളം യാത്ര ചെയ്തുകൊണ്ടാണ് സമകാലികം കാലടിയിലെത്തിയത്. എറണാകുളം ജില്ലയിൽ പെരിയാറിന്റെ തീരപ്രദേശത്തായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കാലടി. അദ്വൈത സിദ്ധാന്തത്തിന്റെ പ്രചാരകനായ ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം എന്ന പേരിൽ അറിയപ്പെടുന്ന നാട്. പ്രശസ്തമായ സംസ്കൃത സർവകലാശാലയും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടം പണ്ട് ബുദ്ധമത കേന്ദ്രമായിരുന്നുവെന്നും പ്രാചീനകാലത്ത് ബുദ്ധസന്യാസിമാർ ശ്രീബുദ്ധന്റെ കാൽപാദം ശിലകളിൽ കൊത്തിവയ്ക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്തിരുന്നതായി കരുതപ്പെടുന്നു. ഇങ്ങനെ ശ്രീബുദ്ധന്റെ കാൽപാദത്തെ ആരാധിച്ചിരുന്ന സ്ഥലമായതിനാൽ ഈ സ്ഥലത്തിന് കാലടി എന്ന പേര് വന്നുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ ശശലം എന്ന പേരായിരുന്നു ഈ പ്രദേശത്തിന് ആദ്യമുണ്ടായിരുന്നതെന്നും ശ്രീശങ്കരൻ തന്റെ അമ്മയ്ക്ക് കുളിക്കാനായി പൂർണ്ണ നദിയെ കാലടി കൊണ്ട് വരയ്ക്കുകയും പൂർണ്ണ നദി ഗതിമാറി ഒഴുകുകയും ചെയ്തുവെന്നും അങ്ങനെ കാലടി വരഞ്ഞ് ഗതിമാറ്റി ഒഴുകിയ ഇടം ശശലം എന്ന പേര് മാറി കാലടി എന്നായി അറിയപ്പെടാൻ തുടങ്ങിയെന്നും ചിലർ പറയുന്നു. അങ്കമാലി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് മലഞ്ചരക്ക് വ്യാപാരത്തിനും നെൽകൃഷിക്കും പ്രശസ്തമായ കാലടി ഗ്രാമപഞ്ചായത്ത്. മാണിക്യമംഗലം, മറ്റൂർ, തോട്ടകം ഉൾപ്പെടെ 17 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. കാലടി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളിലൂടെ.
കാലടി 11-ാം വാർഡിലാണ് താമസിക്കുന്നത്. കാലടിയെ പറ്റി പറയുമ്പോൾ ചരിത്രപരമായും ഐതിഹ്യമായും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഡെപ്യൂട്ടി മാനേജരായിരുന്ന KN Namboothiri.
ശങ്കരാചാര്യരുടെ ജന്മം തന്നെയാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ ഈ നാടിനൊരു മാറ്റം വരുത്തിയത് ആഗമാനന്ദ സ്വാമികളുടെ വരവോടുകൂടിയാണ്. ഇവിടെ 1936 സ്കൂൾ സ്ഥാപിക്കുന്നു. 1954 ശങ്കര കോളേജ്. 1990 കാലം വരെ രണ്ട് സ്ഥാപനങ്ങളെ ബേസ് ചെയ്തുള്ള വികസനങ്ങൾ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇതുകൂടാതെ സംസ്കൃത യൂണിവേഴ്സിറ്റി വരുന്നു. അതോടുകൂടി കുറച്ചുകൂടെ ആൾക്കാർ കൂടുതൽ വരുന്നു. എയർപോർട്ട് വരുന്നു. എയർപോർട്ടിൻ്റെ അടുത്ത് ഏറ്റവും ഉള്ള സ്ഥലം കാലടിയാണ്. അതിനോടനുബന്ധിച്ച് വന്ന കുറേ ചെറിയ വികസനങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ നമുക്ക് കാലടിക്ക് വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വികസനം എന്ന് പറയുന്നത് ഇവിടുത്തെ കാർഷികമായ കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഇവിടെ നെൽകൃഷിയായിരുന്നു. അതിപ്പോൾ പാടെ നിന്ന പോലാണെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ ജാതിക്കയുടെ അഖിലേന്ത്യാ മാർക്കറ്റ് കാലടിയിലായിരുന്നു. അപ്പോൾ ജാതിക്ക എന്ന് പറഞ്ഞാൽ ഉണക്കി കുരുവെടുത്ത് വിൽക്കുക, അല്ലെ ജാതിപത്രി വിൽക്കുക. പക്ഷേ ഇതിനോടനുബന്ധിച്ച് ബൈ പ്രോഡക്ട്സ് ആയിട്ട് കുറേ ബിസിനസ്സുകളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു വലിയ ഡെവലപ്മെന്റിന് സാധ്യതയുള്ളത് കാലടി റെയിൽവേ സ്റ്റേഷൻ പണിഞ്ഞിട്ടിരിക്കുക. അങ്കമാലി എന്നൊരു ടെർമിനൽ സ്റ്റേഷൻ പോലെ ഡെവലപ്പ് ചെയ്ത് വരാവുന്ന ഒരു സ്റ്റേഷനാണ്. അത് വന്നു കഴിഞ്ഞാൽ ശബരിമലയ്ക്കുള്ള യാത്ര സുഗമമാവും, മലയാറ്റൂർക്ക് പോകാൻ പറ്റും. ഡൽഹിയിലെ നിസാമുദ്ദീൻ പോലെ ടെർമിനൽ സ്റ്റേഷനായിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാലടിക്ക് നല്ല വികസനം ഉണ്ടാവും.
വായനശാല പ്രവർത്തകനായ സജി തോട്ടപ്പള്ളി പറയുന്നത് കേൾക്കാം.
ഞാൻ കാലടി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് താമസിക്കുന്നത്. കുറേ സ്കൂളുകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു സംഗമ സ്ഥലമാണ് ഈ കാലടി പഞ്ചായത്തിലെ രണ്ടാം വാർഡും മൂന്നാം വാർഡും ഒന്നാം വാർഡും കൂടി സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഈ സ്ഥലത്തേക്കുള്ള പ്രാദേശികമായിട്ടുള്ള റോഡുകൾ വളരെ ശോചനീയാവസ്ഥയിലാണ്. കടും വേനൽക്ക് പോലും അതിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ചെളി തെറിക്കുന്ന ഒരു സാഹചര്യമാണ്. പെരിയാറിൽ നിന്നും പമ്പ് ചെയ്യുന്ന ലിഫ്റ്റ് ഇറിഗേഷൻ്റെ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത് പുതിയക്കരയാണ്. ഈ പുതിയക്കരയിൽ നിന്നും സപ്ലൈ ചെയ്യുന്ന വെള്ളത്തിൻ്റെ പൈപ്പുകൾ പോകുന്നത് മുഴുവനും മെയിൻ റോഡിലൂടെ. മാണിക്യമംഗലം പുതിയക്കര റോഡ് എന്ന് പറയുന്ന ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ്. ആ റോഡിൻ്റെ നടുവേ പൊളിച്ച് തീരെ മോശമാക്കിയിട്ടിട്ട് വർഷം രണ്ടായി. ഇതേവരെ അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഇപ്പോഴും ഒരു 80കളിലുള്ള റോഡുകളുടെ അവസ്ഥയിലാണ് ആ റോഡ് കിടക്കുന്നത്. അത് പരസ്പരം രാഷ്ട്രീയ പാർട്ടികൾ പഴിചാരി അതിനെ നിസ്സാരവൽക്കരിച്ച് ഇപ്പോഴും ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ വെള്ളത്തിന് വളരെ ക്ഷാമമുള്ള സമയത്തും ഈ റോഡ് നിറച്ച് വെള്ളം ഒഴുകി പോകുന്ന ഒരു സാഹചര്യമാണ്. വാട്ടർ അതോറിറ്റി പറയും റോഡിൻ്റെ മോശം അവസ്ഥ കൊണ്ടാണ് പൈപ്പ് പൊട്ടുന്നത്, പൈപ്പ് പൊട്ടുന്നത് കൊണ്ടാണ് റോഡ് മോശമാകുന്നതെന്ന് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളും പരസ്പരം പഴിചാരിയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇന്ന് പോകുന്നത്.
കാലടി ഗ്രാമപഞ്ചായത്തിലെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒന്നാണ് സംസ്കൃത സർവകലാശാല.
കഴിഞ്ഞ 24 വർഷമായിട്ട് കാലടിയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്കൃത സർവകലാശാല 2000-ൽ ഇവിടെ ജോലിക്ക് വരുമ്പോൾ വളരെ ഒരു കുഗ്രാമം ആയിരുന്ന സ്ഥലം സർവകലാശാലയുടെ വരവോടുകൂടി വളരെയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
സംസ്കൃത സർവകലാശാലയുടെ ജോയിന്റ് രജിസ്ട്രാറായ സുഖേഷ് കെ ദിവാകർ.
സംസ്കൃത സർവകലാശാല എന്നത് കാലടിയിൽ തന്നെ വരാൻ കാരണം ശങ്കരൻ്റെ ജന്മദേശം ആയതുകൊണ്ടാണ്. ഈ സർവകലാശാല മറ്റ് സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളെക്കാൾ വ്യത്യസ്തമായി നിൽക്കുന്നത് സ്റ്റേറ്റിൻ്റെ കീഴിൽ മതേതരത്വം നിലനിർത്തുന്ന ഒരു സംസ്കൃത സർവകലാശാല മറ്റെവിടെയും കാണാൻ സാധിക്കില്ല. അതുതന്നെയാണ് ഈ സംസ്കൃത സർവകലാശാലയുടെ പ്രത്യേകതയും. അപ്പം അങ്ങനെയുള്ള ഒരു സർവകലാശാലയിൽ ജോലി ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മെച്ചവും അതിൻ്റേതായിട്ടുള്ള ഒരു സാംസ്കാരിക അന്തരീക്ഷവും ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ വൈവിധ്യമുള്ള അധ്യാപന രീതിയുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. പല ഡിസിപ്ലിനുണ്ട്, ഫൈൻ ആർട്സ് ഉണ്ട്, ഡാൻസ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യോളജിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ മാനവിക വിഷയങ്ങൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന ഒരു സർവകലാശാലയാണിത്. അതുകൊണ്ട് തന്നെ സർവകലാശാലകളിൽ തന്നെ വളരെയേറെ വൈവിധ്യം നിലനിൽക്കുന്ന ഒരു സർവകലാശാലയും കൂടിയാണ് സംസ്കൃത സർവകലാശാല എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയ ഒരു കാൽവയ്പ് എടുത്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലുള്ള സർവകലാശാലകളുമായിട്ട് നമ്മൾ MOU ഒപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇവിടെ വിദ്യാർത്ഥികളെത്തി സംസ്കൃതം പഠിക്കുന്ന ഒരു ആ രീതിയിലേക്ക് സർവകലാശാല വളർച്ചയിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ഇതുകൂടാതെ സംസ്കൃത സർവകലാശാല സംസ്കൃത പ്രചരണത്തിനായി വലിയ പ്രവർത്തനവും കൂടെ നടക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ജില്ലകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് മോഡൽ സ്കൂളുകൾ നമുക്കുണ്ട്. ആ മോഡൽ സ്കൂളുകളിലൂടെ സംസ്കൃതത്തിൻ്റെ ഔപചാരിക വിദ്യാഭ്യാസം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ സ്കൂളുകളിൽ ഏറ്റവും സംസ്കൃതം പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള സംസ്കൃതത്തെ പ്രചരണം ചെയ്യുന്ന ഒരു രീതിയിലൂടെ സംസ്കൃത സർവകലാശാല ഇന്ന് വളരെയേറെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ രീതിയിലാണ് സർവകലാശാലയുടെ പ്രവർത്തനങ്ങളാകെ.
വായനശാല പ്രവർത്തകനായ കാലടി എസ് മുരളീധരൻ പറയുന്നതിങ്ങനെ.
കാലടി പഞ്ചായത്തിലെ 14-ാം വാർഡിലെ നിവാസിയാണ്. ഒരു നല്ലൊരു സാംസ്കാരിക നിലയം കാലടിയിലില്ല. ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെന്റർ കാലടിയിൽ പരിസരത്ത് ആവശ്യമാണ്. ഒരു പൊതു കളിസ്ഥലം കാലടിയിൽ ഇല്ല. അതുപോലെ പൊതു പാർക്ക് കാലടിയിൽ ഇല്ലാത്തത് കാര്യം യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ടെങ്കിലും സംഘടനയെക്കുറിച്ച് അറിയാൻ പറ്റുന്നൊരു സംവിധാനം കാലടിയിൽ ഒരിടത്തുമില്ല. ഇത് വായനശാലകൾ കേന്ദ്രീകരിച്ച് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഒരു നാലോ അഞ്ചോ വായനശാലകളിലൂടെ ഉണ്ടെങ്കിലും അവയുടെ സമഗ്രമായൊരു വികസനത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒന്നും തന്നെ ഇതേവരെ ഒരു പദ്ധതിയും തയ്യാറാക്കുന്നില്ല എന്നുള്ളത് ആണ് ഏറ്റവും വലിയ വിഷമകരമായ കാര്യം. കാലടിയിലുള്ള ഓപ്പൺ air ഓഡിറ്റോറിയം ഒരു സാംസ്കാരിക നിലയം എന്ന രീതിയിൽ അതിനൊരു മേച്ചിലുണ്ടാവുകയും പൊതുജനങ്ങൾക്ക് സാംസ്കാരിക പരിപാടികൾ സൗജന്യമായിട്ട് നടത്താനുള്ള ഒരു ഇടമാക്കി അത് മാറ്റുകയൊക്കെ ചെയ്യേണ്ടത് കാലടിയുടെ വികസനത്തിന് വളരെ അത്യാവശ്യമായ കാര്യമാണ്. കാലടിയിൽ ടൗണും അതുപോലെ തന്നെ പരിസരങ്ങളും എപ്പോഴും വൃത്തിഹീനമായ ഒരു അന്തരീക്ഷമാണ്. വൃത്തിയാക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. പക്ഷേ അതിരാവിലെ തന്നെ പട്ടണം വൃത്തിയാക്കുക എന്നുള്ളൊരു ശൈലിയിലേക്ക് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. പട്ടണം വൃത്തിയാക്കാനുള്ള ആളുകൾ എത്തുന്നത് വളരെ വൈകിയായതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടത്ര വിധത്തിൽ അത് വൃത്തിയാക്കാൻ കഴിയാതെ പോകുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. ഞാനും എൻ്റെ ശ്രീമതിയും കൂടി രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ തന്നെ 100 ദിവസം കൊണ്ട് 10,000 കുപ്പികളാണ് കാലടി ടൗണിൽ നിന്നും പരിസര പ്രദേശത്തു നിന്നും ശേഖരിച്ചത്. വേണ്ടത്ര ടോയ്ലറ്റ് സൗകര്യങ്ങൾ കാലടിയിലും പരിസര പ്രദേശങ്ങളിലും ഇല്ല. ഇതൊക്കെ കാലടിയെ ഏറെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സമഗ്രമായ ഒരു വികസന പദ്ധതി ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിനകത്ത് പരിഹാരമായിട്ടുള്ളത്.
ഞാനിപ്പോൾ താമസിക്കുന്നത് 8-ാം വാർഡായിട്ടുള്ള മാണിക്യമംഗലത്താണ്.
സംസ്കൃത സർവകലാശാലയിലെ അധ്യാപികയായ ഡോക്ടർ കെ രമാദേവിയമ്മ.
കാലടിയിൽ ഞാൻ വന്നിട്ട് ഏകദേശം 30 വർഷത്തോളമാകുന്നു. കാലടിയെ എല്ലാ ദിവസവും കാണുന്ന ഒരാളെന്ന നിലയിൽ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലോ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമോ ആയിട്ടുള്ളതായ വികസനങ്ങളൊന്നും തന്നെ വന്നെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. 30 വർഷത്തിന് മുമ്പ് ഇവിടെ വരുമ്പോൾ എങ്ങനെയാണോ കാലടി ഉണ്ടായിരുന്നത്, ബസ് സ്റ്റാൻഡ് ആണെങ്കിലും അതെ, കാലടിക്കൊരു ഫെയർ സ്റ്റേജ് പോലും KSRTCയുടെ കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്കമാലിയിൽ നിന്നോ പെരുമ്പാവൂരിൽ നിന്നോ വേണം ബസ് ബുക്ക് ചെയ്യണമെങ്കിൽ. കാലടിയിൽ നിന്ന് കയറാമെന്ന് വെച്ചാൽ പോലും നമുക്ക് പറ്റാത്ത ഒരവസ്ഥയാണ്. അതുമാത്രമല്ല, നമ്മുടെ ഹെൽത്ത് സെന്ററിന്റെ ആണെങ്കിലും ആരോഗ്യ പ്രവർത്തനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമുക്ക് കുറച്ചുകൂടി പുരോഗമനവും വികസനവും വന്നാൽ മാത്രമേ നമ്മുടെ നാട് പൊതുജനങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
17-ാം വാർഡിലെ ഒരു ലിങ്ക് റോഡിന്റെ സൈഡിലാണ് ഞങ്ങളുടെ താമസം. ഇപ്പോൾ കാലടിയിലെ ബ്ലോക്കും എയർപോർട്ട് റോഡിലെ ബ്ലോക്കും വന്നു കഴിയുമ്പോൾ ഈ ലിങ്ക് റോഡിലൂടെയാണ് ഈ പറയുന്ന എയർപോർട്ട് റോഡും ഈ MC റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്.
17-ാം വാർഡിൽ താമസിക്കുന്ന സുരേഷ് ശിവൻ.
അപ്പോൾ ഈ റോഡിൽ MC റോഡിനേക്കാൾ വലിയ ബ്ലോക്കാണ് പലപ്പോഴും രൂപപ്പെടുന്നത്. മാത്രമല്ല, രാത്രി കാലങ്ങളിൽ ഈ ലിങ്ക് റോഡിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലങ്ങളിലൊന്നും വെളിച്ചമില്ല. അതുകൊണ്ട് പലപ്പോഴും അവിടെ അപകടം സംഭവിക്കുന്നുണ്ട്. അതായത് മരോട്ടിച്ചോട്ടിൽ നിന്ന് പ്രധാന ജംഗ്ഷനിലും മരോട്ടിച്ചോട്ടിൽ നിന്ന് ഈ ലിങ്ക് റോഡിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്തും അതുപോലെ എയർപോർട്ട് റോഡിൽ നിന്ന് പ്രവേശിക്കുന്ന സ്ഥലത്തും 3 ഹൈമാസ് ലൈറ്റെങ്കിലും അത്യാവശ്യമായിട്ട് ചെയ്യണമെന്ന് പലരോടും പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഒരു ഫലം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒക്കെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പദ്ധതി ഉണ്ടെങ്കിൽ അത് പൊതുജനങ്ങളെ അറിയിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. രോഗം വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് പല പദ്ധതികളും ഈ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് അറിയുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സംസാരിക്കാൻ ഒരു മെമ്പർ ഉണരേണ്ടതുണ്ടെന്നുള്ള ഒരു ചിന്ത പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പെരിയാറ് കാലടിയിൽ ഒഴുകണ്ടെങ്കിൽ പെരിയാറിന്റെ തീരത്തൊരു സാധാരണക്കാരൻ വന്നെന്ന് പെരിയാർ പുഴ പോലും കാണാൻ ഒരു ഇടമില്ല. ആകെ ഉള്ളത് മുടങ്ങിപ്പോയ ശബരി റെയിൽ കൊണ്ടുണ്ടായ ഒരു ഗുണം മാത്രമാണ്. അതല്ലാതെ അതിനൊരു ഇടം സൃഷ്ടിക്കാൻ ഇതുവരെ ആയിട്ടില്ല. ഇപ്പൊ കാലടിയിൽ ശിവരാത്രി മണപ്പുറമുണ്ട്. അതിനെ ഒരു കൃത്യമായി സംരക്ഷിക്കാനോ അല്ലെങ്കിൽ പൊതു ഇടമാക്കി മാറ്റാൻ ഇത്രയും കാലമായിട്ടും ഒരു മനുഷ്യർക്കും ആയില്ല എന്നുള്ളത് ഇതുവരെയുള്ള എല്ലാ ഭരണകർത്താക്കളുടെ ഒരു പരാജയമായിട്ടാണ് നമ്മൾ കാണുന്നത്.
സർക്കാർ ജീവനക്കാരനായിരുന്ന റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി കൂടിയായ ചന്ദ്രന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ നാലാം വാർഡിലെ സ്ഥിരതാമസക്കാരനാണ്. വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങളൊക്കെ മെമ്പർമാർ താല്പര്യത്തോടു കൂടിയിട്ട് കൃത്യമായിട്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വൈകുന്നേരങ്ങളിൽ പ്രൈവറ്റ് ബസ്സുകളാണ് ആശ്രയിക്കുന്നത്. ആ ബസ് സർവീസുകൾ മുടങ്ങുന്നതുകൊണ്ട് ടൗണിലേക്ക് പോകുന്ന ആളുകൾക്ക് കൃത്യസമയത്ത് നാട്ടിലെത്തിച്ചേരാൻ പറ്റാത്ത ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഗ്രാമ ടൂറിസം ആണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ മലയാറ്റൂർ കാർണിവൽ, മലയാറ്റൂർ ഒരു നക്ഷത്ര തടാകമുണ്ട്. ഡിസംബർ കാലയളവിൽ തടാകത്തിന് ചുറ്റും നക്ഷത്രം കെട്ട് ടൂറിസ്റ്റുകൾ വരികയും അവസാനം പാപ്പാഞ്ഞീനെ കത്തിച്ച് കളയുന്നത് വരെ ആ ടൂറിസം മേഖല പരിപോഷിച്ചു പോകുന്നത്. അതേപോലെ കാലടി പഞ്ചായത്തിൽ മാണിക്യമംഗലം തുറ, അതേപോലെ വല്യാട്ടും ചിറ എന്ന് രണ്ട് ചിറകളാണ്. മാണിക്യമംഗലം തുറയെ കേന്ദ്രീകരിച്ച് ഡിസംബർ മാസം കാലടി പഞ്ചായത്ത് ചില കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്. എന്നാൽ വല്യാട്ടും ചിറ എന്ന് പറയുന്നത് ആ ചിറയ്ക്ക് ചുറ്റും നാട്ടുകാർ മാത്രം സഹകരിച്ച് ഒരു നക്ഷത്ര തടാകം മാതൃകയിലാക്കി ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെച്ചപ്പോൾ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ അവിടെ സന്ദർശിക്കുകയുണ്ടായി. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ MP-യുടെ ഫണ്ട് ഉപയോഗിച്ച് അവിടെ ചെലവഴിക്കുകയും അവിടെ കുട്ടികളുടെ പാർക്ക് സജ്ജീകരിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. അത് ടൈല് ചെയ്ത് ചിറയുടെ ചുറ്റും ഇപ്പോൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പാർക്ക് സജ്ജീകരിച്ചാൽ ഉള്ള മെച്ചം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ എത്തിച്ചേരുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ജനങ്ങൾക്ക് മടങ്ങി പോകേണ്ടതുള്ളത് കൊണ്ട് ബസ്സുകൾ ഓടാൻ തുടങ്ങുകയും ആ ബസ്സുകളിലൂടെ ഈ ജനങ്ങൾ വരികയും പോവുകയും ചെയ്യുമ്പോൾ ആ ബസ് ഗതാഗതം നല്ല രീതിയിൽ അവിടെ വീണ്ടും പച്ചപിടിച്ച് വരികയും ചെയ്യും. നാലാം വാർഡിന്റെ വടക്കേ അറ്റത്തുള്ള വല്യാട്ടഞ്ചിറയിലും അതിനുള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കാം. അതോടൊപ്പം മാണിക്യമംഗലത്ത് തുറയുടെ കിഴക്കേ ഭാഗത്തായിട്ട് ഇപ്പോൾ പഞ്ചായത്ത് കുറെ പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്രാമ ടൂറിസം എന്നുള്ള രീതിയിൽ ആളുകൾ ഇവിടേക്ക് വരികയും പോവുകയും ചെയ്യുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടി ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ വെള്ളം ഉപയോഗിച്ചാണ് കാലടി പഞ്ചായത്തിന്റെ വടക്കേ പ്രദേശങ്ങളിലെല്ലാം കൃഷി ഇറക്കൽ കുടിവെള്ളത്തിനും ആശ്രയിക്കുന്നത്. എന്നാൽ ഈ ചാലക്കുടി ഇറിഗേഷന്റെ വെള്ളം കൃത്യസമയത്ത് പമ്പിങ്ങും കാര്യങ്ങളും നടക്കാത്തത് കൊണ്ട് ഇടതുകര കനാലിലൂടെ വെള്ളം സമയബന്ധിതമായിട്ട് എത്തിച്ചേരുന്നില്ല. അതുകൊണ്ട് കുടിവെള്ളക്ഷാമം നേരിടുന്നുണ്ട്. അപ്പോൾ പമ്പ് ചെയ്യാനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാഞ്ഞാലിത്തോട് അങ്കമാലി മുനിസിപ്പാലിറ്റി കൂടി വന്ന് കാലടി പഞ്ചായത്തിന്റെ പടിഞ്ഞാറേ അറ്റമായ നായത്തോട് പ്രദേശം കൂടി വന്ന് ചെങ്ങൽത്തോടുമായിട്ട് സംഗമിച്ചിരുന്നു പണ്ട് കാലത്ത്. ഇപ്പൊ വീണ്ടും ആ ചെങ്ങൽത്തോട് ഇതിനെ നായത്തോട് തുറയുമായി ബന്ധിപ്പിച്ച് അത് നായത്തോട് തുറയെ മാഞ്ഞാലിത്തോടുമായി ബന്ധിപ്പിച്ചാൽ ടൂറിസം സാധ്യതകളും ജലഗതാഗതത്തിന് സാധ്യതയും നല്ല രീതിയിൽ ഉണ്ടാകും. ആ പെരിയാറിൽ തുടങ്ങി പെരിയാറിൽ ചെന്ന് ചേരുന്ന രീതിയിൽ ടൂറിസം ജലഗതാഗതം വഴി വികസിപ്പിക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഒരു ശ്രമം ഉണ്ടാകേണ്ടതുണ്ട്.
പരിസ്ഥിതി പ്രവർത്തകനായ മനോജ് പൈനിങ്ങൽ.
കാലടി പഞ്ചായത്തിലെ 15-ാം വാർഡ് പിരാരൂരിൽ സ്ഥിരതാമസക്കാരനാണ്. അധിനിവേശ സസ്യങ്ങളുടെ വ്യാപനത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റ് ആവാസ വ്യവസ്ഥകളിൽ നിന്ന് പല കാരണങ്ങളാൽ നമ്മുടെ ആവാസ വ്യവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും വളരെ വ്യാപകമായ രീതിയിൽ അത് വളർച്ച വ്യാപിക്കുകയും ചെയ്ത് നമ്മുടെ തനത് ആവാസ വ്യവസ്ഥയ്ക്കും കൃഷിക്കും എല്ലാം നാശമുണ്ടാക്കുന്ന ഈ സസ്യങ്ങളെയാണ് അധിനിവേശ സസ്യങ്ങളെന്ന് വിളിക്കുന്നത്. അധിനിവേശ സസ്യങ്ങളിൽപ്പെട്ട ലുഡ്വീജിയ പെറുവിയാന എന്ന പേര് ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന കുളക്കരയാമ്പു എന്നും അതിനൊരു പേരുണ്ട്. നമ്മുടെ നാട്ടിൽ അതിന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് മറ്റ് പ്രാദേശിക പേരുകൾ വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ സസ്യം ചുരുങ്ങിയൊരു സ്ഥലത്താണ് 15-ാം വാർഡിലെ ഒരു സ്ഥലത്ത് വ്യാപിച്ചത്. ഇതിൻ്റെ വ്യാപനത്തിന്റെ തോത് വളരെ രൂക്ഷമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവിടെ പ്രാദേശികമായി കർഷകർ സംഘടിക്കുകയും അത് വെട്ടിമാറ്റി അവിടെ കൃഷി ഒരുക്കുകയുണ്ടായി. അത് വളരെ വിജയകരമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സമയത്താണ് പ്രളയം വന്നത്. പ്രളയം വന്ന സമയത്ത് ഈ സസ്യത്തിന്റെ വ്യാപനം വളരെ രൂക്ഷമായി. ഇപ്പോൾ അത് ഞങ്ങളുടെ ഫലഭൂയിഷ്ഠമായിരുന്ന പാടശേഖരങ്ങളിലേക്കെല്ലാം അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയം ഞാൻ കഴിഞ്ഞ ഗ്രാമസഭയിൽ ഉന്നയിച്ചിരുന്നു. പഞ്ചായത്ത് അധികാരികൾ അതിനെ വളരെ ഗൗരവത്തോടുകൂടി കണ്ടിട്ടുണ്ട്. പക്ഷേ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് അത്തരം ജോലികൾ ചെയ്യിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നീട് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇത് പഞ്ചായത്തിന്റെ ഒരു പ്രോജക്റ്റായി അവതരിപ്പിച്ചുകൊണ്ട് ആ രീതിയിൽ ഫണ്ട് സമാഹരിച്ചുകൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ എന്നാണ് അറിയാൻ കഴിയും. അതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇത്തരം സസ്യങ്ങളുടെ വ്യാപനം കുറയ്ക്കാനുള്ള മാർഗങ്ങൾ പഞ്ചായത്ത് തലത്തിൽ നടപടി കൈക്കൊള്ളണമെന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ എൻ്റെ വാർഡിനെ പറ്റി പ്രത്യേകമായിട്ട് പറയുമ്പോൾ അവിടെ ഉള്ള ഒരു കുളമാണ് വഴുതകുളം. ആ വഴുതകുളത്തിന്റെ സംരക്ഷണവും അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടി ഊർജിതമാക്കണമെന്നുള്ളത് ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. പിന്നെ ഞങ്ങളുടെ വാർഡ് മുനിസിപ്പൽ അതിർത്തിയുമായി ചേർന്ന് കിടക്കുന്നതാണ്. അവിടെ ആവണങ്കോട് ലിഫ്റ്റ് ഇറിഗേഷനുമായി ബന്ധപ്പെട്ടുള്ള കനാലിന്റെ ഭാഗത്തുകൂടി നല്ല രീതിയിൽ റോഡ് വികസിച്ച് വന്നിട്ടുണ്ട്. ആ റോഡിനെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് അതിന്റെ വികസന പ്രവർത്തനം നടന്നിട്ടുള്ളൂ. അത് തുടർന്നും കാലടി വരെ നീട്ടാൻ കഴിയുകയാണെങ്കിൽ ഈ ബ്ലോക്കിന്റെ ഇതിൽ പെടാതെ തന്നെ ഞങ്ങളുടെ ആളുകൾക്കും അല്ലെങ്കിൽ എയർപോർട്ടിൽ പോകുന്ന ആളുകൾക്കും കണക്ട് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും.
പൊതുമേഖലാ സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥനായിരുന്ന വിജയകുമാറിന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ കാലടിയിൽ 11-ാം വാർഡിൽ താമസിക്കുന്നു. കാലടിയിൽ ഇന്നത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം റോഡ് ബ്ലോക്ക് എന്നുള്ളതാണ്. ദീർഘദൂര യാത്രക്കാർ, അതുപോലെ എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാരൊക്കെ കഴിയുന്നതും കാലടി ഒഴിവാക്കിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് 22 മുതൽ പുതിയ പാലത്തിനുള്ള പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പകുതി അത് തീർന്നിട്ടുണ്ട്. കഴിയുന്നതും വേഗം പുതിയ പാലത്തിൻ്റെ പണി തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട ഒരു കാര്യം. എങ്കിൽ മാത്രമേ കാലടിയുടെ ബ്ലോക്ക് തീരുകയുള്ളൂ. പിന്നെ കഴിഞ്ഞ വർഷം ബ്ലോക്കിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു മീഡിയൻ ഉണ്ടാക്കിയ ഒരു പുതിയ പ്രവർത്തനം തുടങ്ങിയിരുന്നു. പക്ഷേങ്കിൽ 2-3 മാസത്തിനകം ആ മീഡിയനുകൾ മുഴുവനും വണ്ടികൾ കയറിയും നശിപ്പിച്ചും ഒക്കെ തീർന്നു. മറ്റൂര് തൊട്ട് കാലടി വരെ ഒരു രീതിയിൽ നശിച്ചു പോകാത്ത ഒരു മീഡിയൻ ഉണ്ടെങ്കിൽ അന്ന് മീഡിയൻ വച്ചപ്പം കുറച്ച് ഗതാഗതം സുഗമമായിരുന്നു. അതുപോലെ തന്നെ ആക്കി പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊന്ന്, കാലടി പുഴയുടെ സ്ഥിതി വളരെ ശോചനീയമാണ്. പാലത്തിൻ്റെ പണി കൊണ്ടും അല്ലാതെയും കാലടി പുഴ മറ്റൂർ സൈഡിൽ കൂടെ മാത്രം ഒഴുകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഒരു തോട് പോലെ അങ്ങേ സൈഡിൽ കൂടെയാണ് ഇപ്പോൾ പുഴ ഒഴുകുന്നത്. ഈ സൈഡിലാണ് ശരിക്കും പറഞ്ഞാൽ അങ്കമാലിക്കും കാലടിക്കും ഒക്കെയുള്ള പമ്പ് ഹൗസ്, വെള്ളമടിക്കാനുള്ള സംവിധാനം ഒക്കെ ഉള്ളത്. അവിടെ വെള്ളം കിട്ടുന്നത് വളരെ വിഷമമായിരിക്കുന്നു. അതുകൊണ്ട് രണ്ട് സൈഡിലെയും ചെളി വാരി നല്ല ഒഴുക്കുണ്ടാക്കുകയും വെള്ളം സുഗമമായി പമ്പ് ചെയ്യാനുള്ള തയ്യാർ ശരിയാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പുതിയ പാലത്തിനോട് ചേർന്നൊരു തടയണ വരികയാണെങ്കിൽ ഒരു നീലീശ്വരം വരെയുള്ള ഭാഗം വെള്ളം ഏതാണ്ട് ഒരു ലെവലിൽ നിൽക്കുകയും കിണറുകൾ നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. അപ്പോൾ ജലത്തിൻ്റെ ലഭ്യത വളരെയധികം ഉണ്ടാകുമായിരുന്നു. പിന്നെ കാലടിയിൽ ജലവിതരണം 2 ദിവസം കൂടുമ്പം മാത്രമേ നടക്കുന്നുള്ളൂ. നേരത്തെ കാലടിയിൽ തന്നെയായിരുന്നു ഒരു പമ്പ് വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു. അത് ഉപയോഗശൂന്യമായി. ഇപ്പോൾ പുതിയക്കരയിൽ നിന്ന് അടിച്ചു വരുന്ന പുതിയ പദ്ധതികൾ കുറേ ആവിഷ്കരിച്ചിട്ടുണ്ട്. ജലവിതരണം സുഗമമാക്കണം, പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കാലടി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
സമകാലികം.